അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യഗല്ലു ളാലിമു അലാ യദൈഹി വയഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല. വേദിയിലുള്ള ബഹുമാന വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, മറ്റു സഹപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വളരെയേറെ അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ എന്തുകൊണ്ടും വലിയ ഭാഗ്യത്തിലാണ് എന്ന് ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. ഈ ഒരു പ്രായത്തിൽ ഇത്തരമൊരു സദസ്സിൽ വരാൻ നിങ്ങൾ മനസ്സ് കാണിച്ചതിനെ നിങ്ങൾ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ പ്രോഗ്രാം ആത്യന്തം നിങ്ങളുടെ മനസ്സ് പൂർണ്ണാർത്ഥത്തിൽ ഉണ്ടാകണമെന്നാണ് തുടക്കത്തിൽ എനിക്കറിയിക്കാനുള്ളത്. നിങ്ങളെ കൈകളിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ടാകും, പക്ഷേ ഒരൊറ്റ കുട്ടിയും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആത്യന്തികമായ നിങ്ങളുടെ ലക്ഷ്യവും നിങ്ങളുടെ ഇഹപര സൗഭാഗ്യം ആഗ്രഹിച്ചതുകൊണ്ട് ജ്യേഷ്ഠ സഹോദരൻ നിലക്കാണ് ഈ കാര്യം സംസാരിക്കുന്നത്. ഒരിക്കലും തൊട്ടടുത്തിരിക്കുന്നവരോട് സംസാരിക്കരുത്. നിങ്ങളെ ഫോണിൽ എന്തു വന്നാലും നിങ്ങളതിലേക്ക് നോക്കരുത്. നിങ്ങൾ ഇന്നത്തെ ഒരു പരിപാടിക്ക് വന്നതാണ് നിങ്ങളുടെ വീട്ടുകാർക്കറിയാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ നിരന്തരം ഫോൺ അടിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഫോൺ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ സമയം നഷ്ടമായി തീരും. നിങ്ങളുടെ ശരീരം മാത്രമേ ഈ ഒരു ഹാളിൽ ഉണ്ടാവുകയുള്ളൂ, മനസ്സിവിടെ ഉണ്ടാവുകയില്ല. വളരെ ഹൃദയസ്പർശിയായ ഒട്ടനവധി സംസാരങ്ങൾ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കിവിടെ കേൾക്കാനുണ്ട്. നിങ്ങളുടെ ഭാവി ഏത് രൂപത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങൾക്ക് നല്ലൊരു നാളെ എങ്ങനെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ പറ്റും. അപകടകരമായ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ധാർമ്മികതയും അതുപോലെ തന്നെ ആരോടൊക്കെ കടമകളും കടപ്പാടുകളുണ്ടോ അതൊക്കെ കൃത്യമായി ഇവിടെ വിശകലനം ചെയ്യുന്ന നല്ല സംസാരങ്ങളാണ് റബ്ബിൻ്റെ അനുഗ്രഹത്താൽ കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് മനസ്സും ശരീരവും പൂർണ്ണാർത്ഥത്തിൽ ഈ പ്രോഗ്രാമിൽ ഉണ്ടാകണമെന്നറിയിക്കണം. പിന്നെ ഉണർവോടുകൂടി എന്തൊരു കാര്യവും നമ്മൾ കേൾക്കുമ്പോൾ അത് കേൾക്കണമെന്നൊരാഗ്രഹത്തോടിരിക്കണം. അല്ലെങ്കിൽ തുടക്കം മുതലേ നമുക്കിങ്ങനെ മുഷിപ്പ് വന്നാൽ ഉറക്കത്തിലേക്ക് മെല്ലെ മെല്ലെ വഴി മാറിപ്പോകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആഗ്രഹത്തോടെ ആയിരിക്കണം നമ്മൾ ഈ സംസാരങ്ങൾ കേൾക്കേണ്ടത്. ഒന്ന് രണ്ട് മൂന്നാല് കാര്യങ്ങളാണ് എൻ്റെ ഉദ്ഘാടന സംസാരത്തിന് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കാലഘട്ടം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികാലം, വളരെ വിഷമകരമായൊരു കാലഘട്ടമാണ്. എല്ലാവർക്കും വിദ്യാർത്ഥികളെ പറ്റിയാണ് സംസാരം.
സ്കൂളിലാണെങ്കിലും മറ്റുള്ള കോളേജുകളിലാണെങ്കിലും എല്ലാവരും ആശങ്കപ്പെടുന്നത് ഈ ഒരു തലമുറയുടെ കാര്യത്തിലാണ്. മാതാപിതാക്കൾക്കും അടക്കം പറയാനുള്ളതും മാറി നിന്നുകൊണ്ട് സംസാരിക്കാനും വിദ്യാർത്ഥികളുടെ കാര്യമാണ്. മൊത്തത്തിൽ ലോകത്തെവിടെയും വിദ്യാർത്ഥികളുടെ വിഷമകരമായ മുന്നോട്ടുള്ള പോക്കിനെ പറ്റിയുള്ള സംസാരങ്ങളാണ്. യഥാർത്ഥത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് ഈ ഒരു ഏരിയയെ തന്നെയാണ് കൃത്യമായി ഫോക്കസ് ചെയ്യുന്നത്. വിദ്യാർത്ഥികളെ ധാർമ്മികതയിലേക്ക് കൊണ്ടുവരാൻ എന്തുണ്ട് മാർഗം, വിദ്യാർത്ഥികളെ ഇഹത്തിലും പരത്തിലും ഉപകാരമുള്ള മക്കളാക്കി വളർത്തിക്കൊണ്ടുവരാൻ എന്തുണ്ട് മാർഗം. യഥാർത്ഥത്തിൽ ഈ ആലോചനയുടെ ഭാഗമാണ് നിരന്തരമായ പ്രോഗ്രാമുമായി വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒട്ടനവധി മാറ്റങ്ങൾ നമ്മുടെ മക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഇരിക്കണ നിങ്ങളെ തന്നെ നോക്കിയാൽ അത് കാണാൻ പറ്റും. നിങ്ങളുടെ വേഷവും നിങ്ങളുടെ ഹെയർ സ്റ്റൈലും അതുപോലെ നിങ്ങളുടെ ഓരോരോ കാര്യങ്ങളും നോക്കുമ്പോൾ അല്പമൊക്കെ ദീനിയായൊരു ചിട്ട മനസ്സിൽ പതിയാൻ അവസരം ലഭിച്ച മക്കളാണെന്ന് പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സദസ്സിൽ നമ്മൾ വന്നത്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, മക്കൾ അനുസരണമില്ലാത്ത മക്കൾ, ധിക്കാരം കാണിക്കുന്ന മക്കൾ, മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കൾ. ഇല്ലേ? ഈ അടുത്തല്ലേ ഒരു മോൻ ലഹരി കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തിയത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുമ്പാണ്. എന്തേ? ഒരു ക്യാൻസർ പേഷ്യൻ്റായ, ഒരു ക്യാൻസറിന് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയെ, നൊന്ത് പെറ്റ ഉമ്മയെ ലഹരിക്കടിമപ്പെട്ടൊരു മോൻ കൊലപ്പെടുത്തിയെങ്കിൽ യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് അത് ഒരു ചെറിയ അനുഭവം മാത്രമല്ല, ഒട്ടനവധി അനുഭവങ്ങൾ. ഒട്ടുമിക്ക മാതാപിതാക്കൾ മക്കളുടെ കാര്യത്തിൽ വേദനയിലാണ്. എന്തുകൊണ്ട്? മക്കൾ വളരുന്ന കാലഘട്ടം അങ്ങനെയാണ്, ഓലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അവിടെ കൂട്ടുകെട്ടുകൾ അങ്ങനെയാണ്, അവരെ തിന്മയിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകുന്ന കൂട്ടുകാരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറഞ്ഞാൽ ഒന്നാമതായി പറയാൻ, നിങ്ങളുടെ കൂട്ടുകാരാരാണ് നിങ്ങൾ എപ്പോഴും ആലോചിക്കണം. നിങ്ങളെ നന്മയുടെ വഴിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന കൂട്ടുകാരാണോ? ളുഹ്ർ സ്വലയുടെ സമയം നിങ്ങൾക്കുച്ചക്ക് ഭക്ഷണത്തിന് വേണ്ടി പിരിയുമ്പോൾ എല്ലാവരും പലപ്പോഴും പല കാര്യങ്ങളിൽ വ്യാപൃതരായി അവരെ സമയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകല്ലേ എന്ന് പറയുന്ന കൂട്ടുകാരായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. നമ്മൾ തിന്മയുടെ വഴിയിലേക്ക് നീങ്ങുമ്പോൾ അരുത് മോനെ, തിന്മയുടെ വഴിയിലേക്ക് പോകരുതെന്ന് പറയുന്ന സ്നേഹിതന്മാരാണോ നമ്മുടെ സ്നേഹിതന്മാരെന്ന് ആലോചിക്കണം. ഒരാളെപ്പറ്റി അറിയണോ? അവൻ്റെ സ്നേഹിതനാരാണെന്ന് അന്വേഷിച്ചാൽ മതി എന്നാണ്. അനിൽ മർഇ ലാ യുസ്അൽ വസൽ അൻ ഖരീനിഹി വകുല്ലു കരീൻ ബിൽ മുഖാരീൻ യഖ്തദി. ഒരാളെപ്പറ്റി അറിയണമെങ്കിൽ അവൻ്റെ ആത്മാർത്ഥമായ സുഹൃത്താരാണെന്ന് അന്വേഷിച്ചാൽ മതി. അവൻ്റെ എല്ലാ സ്വഭാവങ്ങളും അവൻ്റെ എല്ലാ കാര്യങ്ങളും അവനിലുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് നല്ലവരുമായി കൂട്ടുചേരണം. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സ്റ്റുഡൻസിൻ്റെ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംഘടനാ സെറ്റപ്പും തന്നെയാണ്. ചെറുപ്രായത്തിൽ തോളിൽ പിടിക്കാൻ ബാലവേദി, അതിനുശേഷം നമ്മുടെ സ്റ്റുഡൻസ് ആ ഒരു ചിട്ടയാർന്ന മുന്നോട്ടുള്ള പോക്ക്. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്തും ഒറ്റക്കായി നിൽക്കുന്ന, വേറിട്ട് നിൽക്കുന്ന ഒരവസ്ഥാവിശേഷമില്ല. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ നല്ലവരാകണം. കൂട്ടുകാരാൽ അപകടപ്പെട്ട ഒട്ടനവധി അവസ്ഥകൾ നമുക്ക് കാണാൻ പറ്റും. ചില കുട്ടികളെ പറ്റി പറയാറുണ്ട്, ആ മോൻ നല്ല മോനായിരുന്നു, കൃത്യമായി നമസ്കരിക്കാൻ പള്ളിയിൽ വന്നിരുന്നു, ജമാഅത്തിൽ കണ്ടിരുന്നു, ദീനിയായ മജ്ലിസുകൾ കണ്ടിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ് അവൻ ഇന്ന സ്ഥാപനത്തിൽ പോയി ചേർന്നതോടുകൂടി അവനെ പിന്നെ നന്മയുടെ വഴിയിൽ കാണുന്നില്ല. ഈ ഇരിക്കണം നിങ്ങൾ നോക്ക്, നിങ്ങളെ പറ്റിയും അല്ലെങ്കിൽ പല ആളുകളെ പറ്റിയും അങ്ങനെ പറയാറുണ്ട്. കാരണം അപ്പോൾ അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ എത്തിപ്പെടുന്നത് എന്താ? അവൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ മോശക്കാരൻ. കാരണം അവൻ്റെ കൂടെ ചേർന്നപ്പോൾ അവൻ നിസ്കാരത്തിൽ നിന്ന് മാറി, നന്മയുടെ വഴിയിൽ നിന്ന് മാറി, അവൻ അവൻ്റെ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നുവെന്നാണ്. തിരിച്ചും പറയാറുണ്ട്, ആ മോൻ നന്മയുടെ വഴിയിലായിരുന്നില്ല, പക്ഷെ ഇപ്പം അവൻ എത്തിപ്പെട്ട ഏരിയ, അവൻ്റെ സുഹൃത്തുക്കൾ നല്ലവരാണ്, അതുകൊണ്ട് അവനിലും ആ നന്മയുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെപ്പറ്റി അങ്ങനെ പറയണം. നമ്മൾ മാതാപിതാക്കൾ ഉപകാരമുള്ള മക്കളാകണം. നൊന്ത് പ്രസവിച്ച് നമ്മളൊരു നിലക്കായി തീരുന്നതിന് പിന്നിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല. ആ മാതാപിതാക്കൾ നമ്മുടെ കാര്യത്തിൽ വേദനിക്കരുത്. കൺകുളിർമയുള്ള മക്കളാകണം തൻ്റെ മക്കൾ എന്ന് ആത്മാർത്ഥമായി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുക. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയ്യുനിൻ. ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കും, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ കാര്യത്തിൽ വേദനയുള്ളവരാണോ? നിങ്ങളുടെ സാന്നിധ്യം നിങ്ങളുടെ മാതാപിതാക്കൾ കൺകുളിർമയുണ്ടോ? ഓരോരുത്തരും ആലോചിക്കണം, ഉണ്ടാകണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ സാന്നിധ്യം നമ്മുടെ മാതാപിതാക്കൾ സന്തോഷമാകണം. സ്കൂളിൽ പോയി, കോളേജിൽ പോയി എവിടെ എത്തിപ്പെട്ടാലും എൻ്റെ മോൻ നന്മയുടെ വഴി നിന്ന് വ്യതിചലിക്കില്ല. ഈ നിലക്കുള്ളൊരു നിർവൃതി നമ്മുടെ കാര്യത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാകണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സുഹൃത്തുക്കളാൽ അപകടപ്പെട്ട ഒട്ടനവധി അവസ്ഥകൾ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഓതിക്കേൽപ്പിച്ചൊരു വചനം സൂറത്ത് ഫുർഖാനിലെ വല്ലാത്തൊരായത്താണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും റസൂലുള്ളാഹിന്റെ മുഖത്തടിക്കുകയും ചെയ്ത ഒരു ദുഷ്ടനായ ഒരു വ്യക്തിയുടെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവതീർണമായ ഒരായത്താണ് ഞാൻ ഓതിക്കേൽപ്പിച്ചത്. വയൗമ യഗല്ലുല്ലാലിമു അലാ യദൈഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രബോധനത്തിന്റെ തുടക്കം, വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഒരിക്കൽ പ്രവാചകനെ ഒരു സഹോദരൻ ഒരു വീട്ടിലേക്ക് അതിഥിയായി ക്ഷണിക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ ഖുറൈശിയായതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഒരു ആതിഥ്യം ഒരുക്കിയപ്പോൾ പ്രവാചകനെയും അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. അള്ളാഹിന്റെ റസൂൽ ചെന്ന് ആ ഭക്ഷണം കഴിച്ച് റസൂലുള്ളാഹി തിരിച്ചു പോരുകയാണ്. നബി തിരിച്ചു പോന്നപ്പോഴേക്കൊന്നും ആ വീട്ടുടമസ്ഥനോട് എല്ലാവരും അറപ്പും വെറുപ്പും കാണിക്കാൻ തുടങ്ങി. നീ മുഹമ്മദിനെ ഇഷ്ടപ്പെട്ടുവല്ലേ, ഞങ്ങൾക്കെല്ലാവർക്കും അറപ്പും വെറുപ്പുമുള്ള മുഹമ്മദിനെ നീ അതിഥിയായി സ്വീകരിച്ചുവല്ലേ, ഇനി നിന്നോട് ഞങ്ങൾക്ക് ചങ്ങാത്തമില്ലെന്ന് പറഞ്ഞു. എന്ത് ചെയ്തുവെന്നോ, അവരെല്ലാവരും ഐക്യപ്പെട്ടുകൊണ്ട് ഈ വീട്ടുടമസ്ഥനോട് പറഞ്ഞു, നാളെ ഞങ്ങളെല്ലാവരും ഒരു ഭാഗത്ത് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതുവഴി വരുന്ന മുഹമ്മദിൻ്റെ മുഖത്ത് നീ അടിക്കുവാനും ആ പ്രവാചകന്റെ മുഖത്തെ കാർക്കിച്ചു തുപ്പുവാൻ നീ ഒരുക്കമാണോ, എങ്കിൽ മാത്രമേ തുടർന്നുള്ള കാലയളവിൽ നിന്നെ സുഹൃത്തായി ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ആ സുഹൃത്തിന് അള്ളാന്റെ റസൂലായിരുന്നില്ല വലുത്.
ആ സുഹൃത്തിന്, മറിച്ച് ആ സുഹൃത്തുക്കളുടെ കയ്യടിയും സ്നേഹബന്ധമായിരുന്നു പ്രിയപ്പെട്ടവരെ ആഗ്രഹിച്ചത്. പിറ്റേ ദിവസം റസൂലുള്ളാഹി അത് വഴി വന്നപ്പോ ഹബീബിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുകയും റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. അള്ളാഹിന്റെ റസൂലിന്റെ മുഖത്ത് വീണ തുപ്പലം പ്രവാചകൻ തിരുമേനി തൻ്റെ കൈ കൊണ്ട് തുടച്ച് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പ്രവാചകൻ നടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഖുർആൻ ആയത്തിറങ്ങുകയാണ്. നബിയേ, നിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും ആഞ്ഞടിക്കുകയും ചെയ്ത ഈ സഹോദരൻ നാളെ പരലോകത്ത് വിരൽ കടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ഇത് പ്രബോധനത്തിന്റെ വഴിയിൽ അങ്ങ് അനുഭവിക്കുന്നൊരു പ്രയാസമായി കണ്ടാൽ മാത്രം മതി എന്ന ഖുർആൻ ആയത്തിറങ്ങുകയാണ്. വയൗമ യഗല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. അക്രമകാരി വിരൽ കടിക്കും, എന്നിട്ട് പറയും, ഇന്ന സുഹൃത്തിനെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇന്നാൽ ഇന്ന ആളെ സുഹൃത്തായി സ്വീകരിക്കാതിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, നബിയെ സുഹൃത്തായി സ്വീകരിച്ചില്ലോ എന്ന കുറ്റബോധം നാളെ പരലോകത്ത് ആ സുഹൃത്തിന് വരാനുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കണം. എന്താണെന്നോ, സുഹൃത്തുക്കളാലാണ് ലഹരിയിലേക്ക് പോകുന്നത്, സുഹൃത്തുക്കളാലാണ് അവിഹിതത്തിലേക്ക് പോകുന്നത്, സുഹൃത്തുക്കളാലാണ് പല നിലക്കുള്ള തിന്മകളും നമ്മുടെ സമൂഹത്തിൽ വ്യാപിക്കുന്നതും. അതുകൊണ്ട് തന്നെ മക്കളെ, നല്ല മക്കളായി മാറുക, ധാർമ്മികതയിലേക്ക് വരിക. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചറബിനെ നമ്മൾ തിരിച്ചറിയാം. അവൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരാകണം. അള്ളാഹുവിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് മാതാപിതാക്കളോടാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾ സുബഹി സ്വല കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ ദുആ ചെയ്തോ? ദുആ ചെയ്തവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോട് നന്ദിയുള്ളവരാണ്. നിങ്ങളെ പെറ്റു വളർത്തി നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചുവെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ ഈ ക്യാമ്പ് കഴിഞ്ഞ്, ഈ ഒരു ക്യാമ്പ് സമ്മേളനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ളുഹ്ർ സ്വലക്ക് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഗ്ഫിർലി വലിവാലിദയ്യ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബിയാനി സഗീറാ. അല്ലാഹ്, എനിക്ക് നീ പുറത്തു കൊണ്ട, എൻ്റെ പൊന്നു മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്ക്. പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ട മക്കളെ. ഖുർആൻ പരിചയപ്പെടുത്തിയൊരു വിഭാഗമുണ്ട്, മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കുന്നവർ അല്ലേ? കയർത്ത് സംസാരിക്കുന്നവർ മാതാപിതാക്കൾ സുബഹിക്ക് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ വേഷവിധാനത്തെ ശ്രദ്ധ പുലർത്തണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ ഈ രൂപത്തിലാകല്ലെന്ന് പറയുമ്പോൾ, ഉഫ്ഫിൽ ലക്കുമാ അതഇദാനനി അൻ ഉഖ്റജ, അങ്ങനത്തെ മക്കളുണ്ടെന്ന് ഖുർആനാണ് സംസാരിക്കുന്നത്. ഈ ഇരിക്കണ ആണും പെണ്ണും ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല. ഖുർആൻ പരിചയപ്പെടുത്താണ് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, അവിടെ കാര്യത്തിൽ മനസ്സ് വെക്കുന്ന മക്കൾ എന്ന് പറഞ്ഞ ശേഷം ഖുർആൻ പറയാണ് തൻ്റെ മാതാപിതാക്കളോട് ചേ എന്ന് പറയുന്ന മക്കൾ, അത്തഇദാനനി, പരലോകം പറഞ്ഞ് ആഖിറം പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾ ഭയപ്പെടുത്തേണ്ടതില്ല, ഞങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ മക്കളാണ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല.
നമ്മുടെ സമ്മേളനം മെയ് 11-ന് സ്റ്റേറ്റ് കോൺഫറൻസ് നടക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായി അന്നത്തെ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയിട്ടല്ല ഈ സമ്മേളനം, മറിച്ച് നിരന്തരമായ പ്രോഗ്രാമുകളാണ്. ഓരോരോ മേഖലകളിൽ കഴിയുന്ന വിദ്യാർത്ഥികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിരന്തര പ്രോഗ്രാമുകളാണ്. അതിലൊക്കെ നിങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യമുണ്ടാകണം. എല്ലാവരിലും നമ്മൾ കൂടെ നിൽക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കും, ശരിക്കും നിങ്ങൾ കൃത്യമായി നിങ്ങൾ പഠിച്ച് നല്ലൊരു ഉയർച്ചയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾക്കതിനുള്ള അവസരം വേണോ? റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്ന വഴി സഞ്ചരിക്കണം. അള്ളാന്റെ തൗഫീഖുണ്ടെങ്കിലേ നമുക്ക് ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. പഠിക്കുന്ന മേഖലയിൽ പഠന മേഖലയിൽ ഉയരാൻ പറ്റുകയുള്ളൂ. നമ്മൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി മാറണം, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി മാറണം. അതിന് നല്ല സ്വഭാവം വേണം. നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിക്കുന്ന പടച്ചറബിനെ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. നമ്മുടെ ഗുരുനാഥന്മാരോട് മാന്യമായി പെരുമാറണം. ഈയിടത്ത് ഈ പാലക്കാട് ജില്ലയിൽ തന്നെയല്ലേ തൻ്റെ ഗുരുനാഥനോട്, തൻ്റെ സ്ഥാപനത്തിൻ്റെ മേലാധികാരിയോട് പുറത്തിറങ്ങ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞൊരു കുട്ടിയെ ഈ പാലക്കാട് ജില്ലയിലെ ഒരു ക്യാമ്പസിൽ നമ്മൾ കാണുകയുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എങ്ങനെ അതിന് സാധിക്കുന്നു? തനിക്ക് രണ്ടക്ഷരം പറഞ്ഞു തരുന്ന തൻ്റെ ഗുരുനാഥനാരാ? ആ വലിയ നിലക്ക് ബഹുമാനിക്കേണ്ടവനാണ്. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമുക്കൊരിക്കലും അങ്ങനെ അരുത്. നമ്മുടെ സ്വഭാവം ആ രൂപത്തിലാകാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളെ പറ്റിയുമുള്ള കൃത്യമായ സംസാരം നടക്കും. ഈ സ്റ്റുഡൻസിൻ്റെ കൂടെ നിങ്ങൾ ചേർന്ന് നിൽക്കണം. ഈ ഒരു പ്രോഗ്രാമിൽ ആദ്യം നിങ്ങളുടെ മനസ്സുണ്ടാകണം. ഇവിടെ കേൾക്കുന്ന സംസാരങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുകയും കേൾക്കുകയല്ല, സമീന വാത്തോയന. എൻ്റെ ജീവിതത്തിലെ അപാകതകളുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ഫോണിൻ്റെ കാര്യത്തിൽ ഒരല്പം അപകടകരമായ മാർഗേണ സഞ്ചരിക്കുന്നുണ്ട്, അത് ശരിയല്ലെന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മാതാപിതാക്കളുടെ സമീപനം തൃപ്തികരമല്ല, എൻ്റെ ഉമ്മയോട് ഉപ്പയോട് ഞാൻ മോശമായി പെരുമാറുന്നുണ്ട്, അത് ശരിയല്ലെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാറ്റത്തിനൊരുക്കമാകണം. കേൾവിയിൽ പരിമിതമാക്കാതെ സമീന വഅത്വന ഗുഫ്രാനക റബ്ബന, കേൾക്കുക, അനുസരിക്കുക. ഇന്നലകളിൽ വന്നതിന് റഹ്മാനായ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുക. എന്നാൽ നാടിനും സമൂഹത്തിനും എല്ലാവർക്കും പ്രിയപ്പെട്ട മക്കളായി നമുക്ക് മാറാൻ സാധിക്കും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഒരു ലക്ഷ്യമാണ് ഇത്തരം പ്രോഗ്രാമുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ആദർശ കൂട്ടായ്മയും എല്ലാ മേഖലകളിലും മുന്നോട്ട് പോകുന്ന, അല്ലേ, ഇപ്പോൾ പ്രോഫ്കോൺ നടത്തുകയുണ്ടായി. ഓരോരോ പ്രോഗ്രാമുകളും ഈ ഒരു ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അതിലൊക്കെ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. നിങ്ങൾ പ്രാർത്ഥനയോട് മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഗുണം ചെയ്യുന്ന നല്ല മക്കളായി വളരാനുള്ള തൗഫീക്ക് നിങ്ങൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അനുഗ്രഹീതമായ സദസ്സ് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.